divine magic done എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തലമുടി നരയ്ക്കുന്നതും ശരീരത്തിൽ ചുളിവുകൾ വരുന്നതും പ്രായമാകുന്നതിന്റെ ലക്ഷണമാണല്ലോ. അതൊരു സത്യമാണെങ്കിലും തനിക്ക് പ്രായമായെന്ന് അംഗീകരിക്കാൻ പലർക്കും മടിയാണ്. അതുകൊണ്ടാണല്ലോ തലമുടി ഡൈ ചെയ്യുന്നതും മുഖത്ത് ക്രീമുകൾ പുരട്ടുന്നതുമൊക്കെ. അങ്ങനെ ശരീരം പ്രായത്തിന്റെ ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ സങ്കടപ്പെടുന്നവർക്ക് വേണ്ടി ഒരു മന്ത്രം പറയാം. ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച രാവിലെ കുളി കഴിഞ്ഞ് വെള്ള വസ്ത്രവും കുങ്കുമക്കുറിയുമണിഞ്ഞ് പുൽപ്പായയിൽ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് ഒരു സ്ഫടികമാല കൊണ്ട് എണ്ണം പിടിച്ച് 1888 തവണ മന്ത്രം ജപിക്കുക. 21 ദിവസം തുടർച്ചയായി ജപിച്ച ശേഷം ഈ സ്ഫടികമാല വെള്ളത്തിൽ ഒഴുക്കുക. മുഖസൗന്ദര്യവും യൗവനവും നഷ്ടപ്പെടില്ലെന്ന് പറയപ്പെടുന്നു. മന്ത്രം ഇതാണ്: ഓം ഐം സൗന്ദര്യസിദ്ധി ഐം ഓം. ഒന്നുകൂടി പറയാം: ഓം ഐം സൗന്ദര്യസിദ്ധി ഐം ഓം.